ഹായ് കൂട്ടുകാരെ, ഡെയിലി വോമിങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തും ഒക്കെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഞങ്ങൾ റബ്ബർ ഷീറ്റിനൊക്കെ വില കുറഞ്ഞ ടൈമിൽ ചെയ്തൊരു ചെറിയ പണിയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് റബ്ബർ വെട്ടി പാലെടുത്ത് ഷീറ്റടിച്ച് കൊണ്ട് കൊടുത്താലൊന്നും ഇതിനൊട്ടും വിലയില്ല. അപ്പോൾ ഇത് മുറിച്ച് കളയാനും തോന്നുന്നില്ല. അങ്ങനെയൊക്കെയുള്ള ടൈമിൽ ഞങ്ങൾ എന്ത് ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് കുരുമുളക് വള്ളി കൊണ്ടുവന്ന് നമ്മുടെ റബ്ബറിൻ്റെ ചുവട്ടിലങ്ങ് നട്ടു കൊടുത്തു. അപ്പം നട്ടപ്പോൾ ഇങ്ങനെ ചെറിയ മഴയുള്ള ടൈം, മഴ തുടങ്ങുന്ന ടൈമിലാണ് നട്ടു കൊടുത്തത്. അപ്പോൾ നല്ല മഴയൊക്കെ വന്നപ്പോൾ കുറേയൊക്കെ ചീഞ്ഞു പോയി. അപ്പോൾ ചീഞ്ഞു പോയത് വീണ്ടും ഞങ്ങൾ കൊണ്ടുപോയി നട്ടു. കുറച്ച് മാത്രം, അതായത് നമ്മുടെ ആവശ്യത്തിന്, നമ്മുടെ അടുക്കളയിലെ ആവശ്യത്തിന് മാത്രം അങ്ങനെ കുറച്ച് നട്ടതായിരുന്നു. ഇപ്പോൾ കുരുമുളകൊന്നും അങ്ങനെ കാര്യമായിട്ടില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ കൊണ്ട് നട്ടതാണ്. എന്നിട്ട് എന്താ ചെയ്യുന്നത് വെച്ചാൽ എല്ലാം നല്ലതുപോലെ ഇങ്ങനെ ഒരു കമ്പും കുത്തി കൊടുത്ത് ആ കമ്പ് വഴി റബ്ബറിലോട്ട് ഇങ്ങനെ വള്ളിയിട്ട് കയറാൻ തുടങ്ങി. പിന്നെ നമുക്കിനി ഇതിങ്ങനെ കയറിയാലും നമുക്ക് റബ്ബർ വെട്ടാൻ യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. അതങ്ങനെ വള്ളിയിട്ട് കയറുന്നതനുസരിച്ച് നമുക്ക് ആ വള്ളി ഒത്തിരി ലൂസാക്കി കൊടുത്തിട്ട് നമുക്ക് റബ്ബർ വെട്ടുകയും ചെയ്യാം. നമ്മുടെ വള്ളി നല്ല ഉഷാറായിട്ട് കയറിപ്പോവുകയും ചെയ്യും. അപ്പം നമ്മളിടയ്ക്ക് വളമൊക്കെ ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുകയും അതുപോലെ വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ എന്താണെന്ന് വെച്ചാൽ വേനൽക്കാലത്താണെങ്കിൽ ഞങ്ങൾ ഒന്നരാടം നനച്ച് കൊടുക്കുമായിരുന്നു, ഒന്നരാടം നനച്ചും കൊടുക്കുമായിരുന്നു ഇതിൻ്റെ ചുവട്ടിൽ. അങ്ങനെയൊക്കെ ചെയ്ത് എല്ലാം നല്ല ഉഷാറായി തന്നെ നമ്മുടെ റബ്ബറേൽ കയറിപ്പോയി. റബ്ബർ വെട്ടുന്നു, റബ്ബർ ടാപ്പിങ് ചെയ്യുന്നുമുണ്ട്. അതുപോലെ തന്നെ പിന്നെ നമ്മളെ കുരുമുളകാണെങ്കിലും നല്ല ഉഷാറായി കയറി എല്ലാം കായ്ക്കാനും തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷവും കായ്ച്ചു. പക്ഷേ കഴിഞ്ഞ വർഷം ഒരുപാട് കായുണ്ടായി, പക്ഷെ ഒന്നും കാര്യമായിട്ട് കിട്ടിയില്ല, എല്ലാം പൊഴിഞ്ഞു പോവുക ഇത്. പക്ഷേ ഈ പ്രാവശ്യവും അതുപോലെ ഒരുപാട് കായുണ്ടായിട്ട് ഒരുപാടൊന്നും അങ്ങനെയൊന്നും പൊഴിഞ്ഞു പോയിട്ടൊന്നുമില്ല. അപ്പം ഞാനെന്താ വെച്ചാൽ ഇതിപ്പോൾ എൻ്റെ ആവശ്യം കഴിഞ്ഞിട്ട് എനിക്ക് കടയിൽ കൊടുക്കാനുള്ളതും കാണുന്നുണ്ട്, അതുപോലെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ എന്ത് വിചാരിച്ചു എന്ന് ചോദിച്ചാൽ ഇതിപ്പോൾ മൂത്ത് നല്ലപോലെ പഴുക്കാനൊക്കെ തുടങ്ങുമ്പോൾ എന്താണെന്ന് വെച്ചാൽ കുറേ പൊഴിഞ്ഞു പോകും. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊന്നും പൊഴിഞ്ഞു പോകുന്നത് നിലത്ത് വീണാൽ ചെറിയ മണികളൊക്കെ ആണെങ്കിലും നമുക്ക് പെറുക്കിയെടുക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ അതിൻ്റെ ചുവട്, അതായത് നമ്മുടെ കുരുമുളകിൻ്റെ റബ്ബറിൻ്റെ ചുവട് നല്ലതുപോലെ വൃത്തിയാക്കി പുല്ലൊക്കെ കളഞ്ഞ് ഇലകളൊക്കെ കളഞ്ഞിട്ട് ഞാൻ പഴയ ഷാളോ അല്ലെങ്കിൽ സാരിയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അത് ഇതിൻ്റെ ചുവട് വഴി ഇങ്ങനെ വിരിച്ചിട്ട് കൊടുക്കും. എന്നിട്ടത് പറന്ന് ഇങ്ങനെ കാറ്റത്ത് പറന്ന് പോകാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലും കനമുള്ള എന്തെങ്കിലും ഒരു വെയിറ്റും എടുത്ത് അവിടെ വെച്ചിട്ട്, അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ മുകളിൽ നീ പൊഴിഞ്ഞ് വീഴുന്ന മുളകുണ്ടല്ലോ, അപ്പോൾ ഒന്നും തെറിച്ച് പോകാതെ നമുക്ക് എന്താ, നമ്മൾ പൊതുവേ മടിയന്മാരാണല്ലോ. അപ്പോൾ ഇത് നിലത്ത് വീണ് കഴിഞ്ഞാൽ ഇത് പെറുക്കിയെടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണല്ലോ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ നമ്മുടെ ഷാള് വിരിച്ച് കൊടുത്തിട്ട് അപ്പോൾ ഈ എന്ന് വെച്ചാൽ ഉണങ്ങിയിട്ട് വീഴുന്നതും അല്ലാതെ പഴുത്ത് വീഴുന്നതും ഒക്കെ നമ്മുടെ ഈ ഷാളിലോ അത് സാരിയോ ഷീറ്റാണെങ്കിൽ ഷീറ്റോ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിലേക്ക് ഇങ്ങനെ വീണുകൊള്ളും. അപ്പോൾ നമുക്ക് പെറുക്കിയെടുക്കാൻ എളുപ്പമുണ്ട്. ഈ ചെറിയ ചെറിയ മണിയായിട്ട് വീഴുന്ന ഒന്നും തെറിച്ച് പുറത്ത് പോവുകയില്ല. ഇനി ഞാൻ വെച്ചാൽ മുളക് പറിക്കുന്ന ടൈമിൽ ഇതുപോലെ ഇട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒന്നിച്ചിങ്ങെടുക്കാമല്ലോ. അപ്പോൾ പെറുക്കി പെറുക്കി ഓരോന്നോരോന്നായിട്ട് എടുക്കണ്ടല്ലോ. അപ്പോൾ ചിലപ്പോൾ എന്താ വെച്ചാൽ ഇതിൻ്റെ എല്ലാം വീണ് കഴിയുമ്പം മണികളൊക്കെ തെറിച്ച് പോകും. അപ്പോൾ വെറുതെ നമ്മളത് വേസ്റ്റാക്കി കളയും. അപ്പോൾ ഇങ്ങനെ നമ്മൾ വെക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ളത് മാത്രം മതി നമ്മുടെ അടുക്കള ആവശ്യത്തിന്. പിന്നെ ഇതെന്ന് വെച്ചാൽ നല്ലതുപോലെ മൂക്കാത്ത മുളക് ഉണ്ടല്ലോ, അപ്പോൾ ഞങ്ങളതിനെ പൊള്ളുമുളകെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പൊള്ളുമുളക് ഞങ്ങളെടുത്ത് മാറ്റി വെക്കും, നല്ല മുളക് അടുക്കള ആവശ്യത്തിന് എടുക്കും. അപ്പോൾ ഒരുപാടുണ്ടെങ്കിൽ കടയിൽ കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഈ പൊള്ളുമുളക് നമുക്ക് എന്താ നമ്മുടെ വീടുകൾ തോറും ഇങ്ങനെ ഈ മുളക് അന്വേഷിച്ച് പൊള്ളുമുളക് അന്വേഷിച്ച് ആൾ വരും. അപ്പോൾ നമുക്കത് കൊടുത്താലും കാശ് കിട്ടും. നമ്മുടെ ആവശ്യത്തിന് ഇതുപോലെ വേസ്റ്റൊക്കെ കളയാതെ നമ്മുടെ അടുക്കളയിലേക്ക് വേണ്ടത് ഇതുപോലെ നമുക്ക് കിട്ടുകയും ചെയ്യും, നമുക്ക് കടകളിൽ കൊടുക്കാനും കിട്ടും. അപ്പം ഞാനിങ്ങനെ എന്താ വെച്ചാൽ റബ്ബറേൽ ഇതുപോലെ കുറച്ച് ഇട്ടതാണ്. അപ്പോൾ എല്ലാം നല്ലതുപോലെ കായ്ച്ച് ഒരുപാട് ഇപ്രാവശ്യം മുളക് ഉണ്ടായിട്ടുമുണ്ട്. അപ്പം നിങ്ങളൊക്കെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടോയെന്നും നിങ്ങളിങ്ങനെ നട്ടിട്ടുണ്ടോയെന്നും ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ മുന്നേ പറഞ്ഞത് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. Okay, thank you.